പണ്ട് റസൂലിന് എപ്പോഴും സമ്മാനം വാങ്ങിക്കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു. ഒരിക്കൽ ആ സ്വഹാബി കൊണ്ടുവന്നത് മുന്തിരിയായിരുന്നു. റസൂൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ കഴിച്ചു. മറ്റ് സഹാബികൾ കൊതിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ അവർക്കാർക്കും കൊടുത്തിരുന്നില്ല റസൂൽ. അദ്ദേഹം അത് കണ്ട് സന്തോഷിച്ചു. താൻ നൽകിയ സമ്മാനം റസൂൽ അത്രയേറെ സ്നേഹത്തോടെ കഴിക്കുന്നത് കണ്ട് അദ്ദേഹം അവിടുന്ന് തിരിച്ചുപോയി. അപ്പോഴാണ് സഹാബാക്കൾ റസൂലിനോട് ചോദിച്ചത്, ഞങ്ങളൊക്കെ ഇങ്ങനെ റസൂലിന്റെ അരികിൽ നിന്നിട്ടും റസൂൽ ഞങ്ങൾക്കൊന്നും തന്നില്ലല്ലോ. സാധാരണ റസൂൽ അങ്ങനല്ല. ഞങ്ങൾക്ക് വിഷമമായി. അപ്പോൾ റസൂൽ സഹാബാക്കളോട് പറയുകയാ, ഇതിന് നല്ല പുളിയാണ്, നിങ്ങൾക്ക് ഞാൻ തന്നാൽ നിങ്ങളാ മനുഷ്യന്റെ മുന്നിൽ വെച്ച് പറയും ഇതിനെന്തൊരു പുളിയാണ്. ഇപ്പോ അദ്ദേഹത്തിന് വിഷമാകൂലേ? അത് വേണ്ട, ഇനി വേണമെങ്കിൽ നിങ്ങളും കഴിച്ചോ. എല്ലാവരും എടുത്ത് കഴിച്ചു നോക്കി. റസൂൽ പറഞ്ഞത് സത്യമായിരുന്നു, അതിന് നല്ല പുളിയാണ്. വാക്കുകൊണ്ട് പോലും ഒരു മനുഷ്യനെ മനസ്സ് നോവിക്കാതിരിക്കാനുള്ള ആന്തരികമായ ഒരു അച്ചടക്കത്തിന്റെ പേരായിരുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.